ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം. ദ്വാരപാലക ശില്പക്കേസിലാണ് കൊല്ലം വിജിലൻസ് കോടതി കർശന ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. അറസ്റ്റിലായി 90 ദിവസം കഴിഞ്ഞിട്ടും SIT കുറ്റപത്രം സമർപ്പിക്കാത്തതിലാണ് ജാമ്യത്തിലേക്ക് വഴിവെച്ചത്. മുരാരി ബാബുവിന്റെ ജാമ്യ ഹർജിയും കോടതിയുടെ പരിഗണനയിലുണ്ട്.
കഴിഞ്ഞ ഒക്ടോബർ 17-ന് ദ്വാരപാലക ശില്പക്കേസിൽ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ റിമാൻഡ് കാലാവധി 90 ദിവസം കഴിഞ്ഞിരുന്നു. ഇതിനിടെ SIT ഇടക്കാല കുറ്റപത്രം പോലും സമർപ്പിക്കാത്തത് ചൂണ്ടിക്കാട്ടിയാണ് സ്വാഭാവിക ജാമ്യത്തിന് വിജിലൻസ് കോടതിയിൽ ജാമ്യ ഹർജി സമർപ്പിച്ചത്. ഇരുവാദവും കേട്ട കോടതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കർശന ഉപാധികളോടെ ജാമ്യം അനുവദിക്കുകയായിരുന്നു. Kerala വിട്ടു പോകരുത്, തെളിവ് നശിപ്പിക്കരുത്, സാക്ഷികളെ സ്വാധീനിക്കരുത് തുടങ്ങി 9 ഉപാധികളാണ് ജാമ്യ ഉത്തരവിലുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം ലഭിച്ചത് SITക്ക് കനത്ത തിരിച്ചടിയാണ്. ഇടക്കാല കുറ്റപത്രമെങ്കിലും സമർപ്പിച്ചിരുന്നെങ്കിൽ പോറ്റിക്ക് ജാമ്യം ലഭിക്കില്ലായിരുന്നു. കട്ടിളപ്പാളി കേസിലെ റിമാൻഡ് കാലാവധി തുടരുന്നതിനാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ജയിൽ മോചിതനാവില്ല. അതേസമയം ഇരു കേസുകളിലും അറസ്റ്റിലായ ശബരിമല മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ റിമാൻഡ് കാലാവധി 90 ദിവസം പിന്നിട്ടു. ഇത് ചൂണ്ടിക്കാട്ടി മുരാരി ബാബു സമർപ്പിച്ച ജാമ്യഹർജി വിജിലൻസ് കോടതി നാളെ പരിഗണിക്കും. മുരാരി ബാബുവിന് ജാമ്യം ലഭിച്ചാൽ ജയിൽ മോചിതനാകാനാണ് സാധ്യത. ഇതും SITയെ സംബന്ധിച്ച് വലിയ വീഴ്ചയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും ഇന്ന് വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് കാലാവധി നീട്ടിയിട്ടുണ്ട്. അതേസമയം തന്ത്രി കണ്ഠരര് രാജീവരെ നാളെ കോടതിയിൽ ഹാജരാക്കും. തന്ത്രിക്കായി SIT സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷയും വിജിലൻസ് കോടതി പരിഗണിക്കും. ജനം, കൊല്ലം.